ലക്ഷദ്വീപുകാരൊക്കെ കൂടുതൽ ഇങ്ങനെയാണ് പൊട്ടിക്കുന്നത്. ഇതാ പാറുവിന് വീണ്ടും പൊങ്ങ് കിട്ടിയിരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, ഫിഷിംഗ് ആരോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി വീഡിയോ ആട്ടോ ചെയ്യണേ. എന്താന്ന് വെച്ചാൽ നമ്മുടെ മെയിൻ കണ്ടന്റ് ഫിഷിംഗ് ആണ്. അപ്പൊ നമ്മൾ മീൻ പിടിച്ചു കൊണ്ടുവന്നാൽ അവിടെ ഇവിടെ വെക്കാനോ വറക്കാനോ ഒന്നും വെളിച്ചെണ്ണയില്ല. അപ്പൊ ഇന്ന് നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സിലേക്കാണ് നമ്മൾ പോണത്. ഇത് കണ്ടോ, ഇതെല്ലാം കൊപ്ര മറ്റേ തേങ്ങയാണ്. അപ്പൊ ഈ തേങ്ങനെ നമ്മളിന്ന് ചാക്കിൽ നിന്നൊക്കെ പുറത്താക്കി നമ്മൾ വെട്ടി പൊട്ടിച്ച് നമ്മൾ ഉണക്കി കൊപ്രയാക്കി വെളിച്ചെണ്ണയാക്കുന്ന ഒരു പ്രോസസ്സിങ് വീഡിയോ ആയിട്ടാണ് പോകുന്നത്. അപ്പൊ എല്ലാവരും ഈ വീഡിയോയ്ക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അതേ നമുക്ക് എന്തായാലും സംഭവമൊക്കെ ഒന്ന് നോക്കിയെടുക്കാം. എന്തായാലും ആദ്യം ഇവനെയൊക്കെ ഒന്ന് മാറ്റണം. ഇത് കണ്ടോ, അപ്പൊ ഇതുപോലത്തെ തേങ്ങ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ഒന്നും പറയണ്ട, ഒരു സ്ഥലത്തും നമുക്ക് നല്ല വെളിച്ചെണ്ണ കിട്ടൂല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത. പ്രത്യേകിച്ച് വില കുറഞ്ഞ പാക്കറ്റിലുള്ള വെളിച്ചെണ്ണ ഒരു കാരണവശാലും നല്ലതല്ല, അത്രയ്ക്ക് മോശം വെളിച്ചെണ്ണ. അപ്പൊ മാക്സിമം നമുക്കിത് ഇങ്ങനെയൊക്കെ ഉള്ള തേങ്ങ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ആട്ടുക. ഓക്കെ, അടുത്ത ചാക്കുണ്ട്. ഇത് കണ്ടില്ലേ? അപ്പൊ ഇങ്ങനെ ഉണക്കത്തേങ്ങ പൊട്ടിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് ഉണങ്ങി കിട്ടും, കാരണം അതിനകത്ത് വെള്ളത്തിന്റെ അംശം കുറവായിരിക്കും. അപ്പൊ നമ്മൾ ഓരോ ചാക്കുകൾ ചാക്കുകൾ എടുത്തിടുക കേട്ടോ. അതെ,
ഇച്ചിരി ഗോതമ്പൊടിയാണ്.
എല്ലാരും തേങ്ങ പൊട്ടിക്കലിനകത്ത് ഭയങ്കര എക്സൈറ്റ്മെന്റിൽ നിൽക്കുക കേട്ടോ.
കൊച്ചിന് എന്തെങ്കിലും ഇത് കൊടുക്കണേ.
പാറുവിനാണെങ്കിൽ ജോലിയില്ലാന്നും പറഞ്ഞ് പാറു നടക്കണേ.
ഇതൊന്നുമില്ല. അയ്യ, ഒന്നുമില്ല അതിനകത്ത്. ആ, തേങ്ങയുണ്ട്, തേങ്ങയുണ്ട്.
പറ്റിച്ചുട്ടോ, തേങ്ങ പറ്റിച്ചു.
ചകിരിയാണ്.
ചകിരി കൂടുതലാ ഇത്.
ആ അതേ കണ്ടോ, നല്ല അതുകൊണ്ടാകുമ്പോൾ നമുക്ക് കാണിച്ചേ. ഇതൊക്കെ കണ്ടോ, ഇത് നമുക്ക് ഉണങ്ങാൻ എളുപ്പമുണ്ടാവും പച്ചത്തേങ്ങ പൊട്ടിച്ച് വെക്കണേക്കാളും.
വാ നീയാ
ലക്ഷദ്വീപുകാരൊക്കെ കൂടുതൽ ഇങ്ങനെയാണ് പൊട്ടിക്കുന്നത്.
അല്ല.
രണ്ടുപേരും കൂടെ പൊങ്ങ് വീണ്ടും കുത്തി കുത്തി എടുക്കുന്നുണ്ട്.
ഈ സാധനം ഇതുണ്ടെങ്കിൽ വല്ലതും കിട്ടുമോ?
എവിടെ ഇപ്പോൾ പൊങ്ങ് പൊങ്ങ് പൊങ്ങാട്ടോ നിറച്ചതേ.
എന്നാടാ അടിപൊളി പൊങ്ങ്.
പിള്ളേർ പൊങ്ങ് മേടിക്കാൻ വേണ്ടി ക്യൂ ആണ്. ഏ
എന്റെ കയ്യിലില്ല, പറഞ്ഞില്ല.
എന്താ പാറുവിന് വീണ്ടും പൊങ്ങ് കിട്ടിയിരിക്കുന്നു.
കിട്ടിയേ, സക്സസ്.
നീ കണ്ടില്ല എങ്ങനെ?
കണ്ടാ?
ആ പൊങ്ങ് പൊങ്ങ്.
കുറച്ച് മാറ്റിയായിരുന്നു.
ഇതേ അപ്പൊ നമ്മുടെ കൊപ്രയൊക്കെ നന്നായിട്ട് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് ദിവസം ഉണക്കും കൂടെ ആവശ്യമുണ്ട്. അതേ കൊപ്രയൊക്കെ ഉണങ്ങി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നാളെ നമുക്ക് കൊണ്ടുപോയി ആട്ടിക്കാനുള്ളതാണ്. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണയുടെ വില നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വിലയായിട്ടുണ്ട്. എന്നും തന്നെ അന്യായ വിലയാണ്. കൊപ്ര നാട്ടാൻ കൊണ്ടുപോകാം കേട്ടോ. നല്ല രണ്ട് ദിവസം വെയിൽ കണ്ടോടുകൂടി അത്യാവശ്യം നല്ല രീതിയിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മില്ലിലൊക്കെ പോയിട്ട് ഏതായാലും ബാക്കി കാണാം എങ്ങനെയാണെന്നുള്ളത് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇത് വാരി നമുക്ക് ചാക്കിലാക്കിയിട്ട് നമുക്ക് ഇപ്പം തന്നെ ഇവിടുന്ന് പോകാം. ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഞാനും വൈഫും കൂടെ കേട്ടോ നമ്മുടെ കൊപ്രയൊക്കെ നാട്ടാൻ വേണ്ടി വന്നേക്കണത്. ഓ ഭയങ്കര ഇത് രണ്ടു ദിവസം വെയിൽ കണ്ടപ്പോൾ ഒന്ന് ഉണക്കി കൊണ്ടുവന്നതാണ്. നമ്മുടെ പുറകെ കാണുന്ന നമ്മുടെ കമ്പനി. അപ്പോൾ വെയിറ്റ് ഇതേ ബാലൻസിങ് ഇത് ഇത്രയുണ്ട് കേട്ടോ. ഇരുപത്തിനാല് തൊള്ളായിരത്തി നാൽപ്പതുണ്ട് വെയിറ്റ് നമ്മുടെ. നമ്മുടെ കൊപ്ര കൊണ്ടുവന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരിയ ചെറിയ പീസായിട്ട്, ഇതുപോലെ ചെറിയ പീസായിട്ട് അരിയാതെയാണ് നമ്മൾ കൊണ്ടുവന്നത്. അപ്പൊ അതായിരുന്നു ആദ്യം ആ മിഷനിലിട്ട് അരിഞ്ഞത്, പൊടിച്ചെടുക്കുക ചെയ്തത്. കാരണം നമ്മൾ അരിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ചെറിയ പീസായിട്ട് നമുക്ക് അരിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് പൊടിച്ചെടുക്കുകയാണ് ഏറ്റവും എളുപ്പം. എൻ്റെ ചക്കിൻ്റെ ഉള്ളു വീ ടൈറ്റ് ചെയ്ത് തരുന്ന കേട്ടോ ആ ബുഷ്. അപ്പൊ കുറച്ചും കൂടെ ഞെങ്ങി വരാൻ വേണ്ടിയാണ്. ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. അപ്പൊ ഈ അള്ളറിനകത്ത് ഒരു ചെറിയൊരു ബ്ലേഡ് ഉണ്ട്. അപ്പൊ അത് പൊടിച്ചിട്ടാണ് ഈ സാധനം ചെറുതായിട്ട് വരുന്നത്. നമ്മുടെ കൊപ്ര ശരിക്കും പൊടി പോലെ വരുന്നതുണ്ടോ? അപ്പൊ അതിന് ആ ഉള്ളിലൊരു ചെറിയൊരു കണ്ടോ റൊട്ടേറ്റ് ചെയ്ത് വരുന്നതാ. ശ്രീ അയ്യപ്പ, ഇതാട്ടോ ഇവരുടെ സ്ഥാപനത്തിന്റെ പേര്. ആ ബോക്സിൽ എല്ലാത്തിലും കൊപ്ര ഇരിക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ കൊപ്ര ആട്ടിക്കൊണ്ടിരിക്കുന്ന എക്സ്പെല്ലറിനകത്താട്ടോ കൊപ്ര ആട്ടുന്നത്. കാരണം അതിനകത്ത് ആട്ടിയാലാണ് നമുക്ക് വെളിച്ചെണ്ണ കൂടുതൽ കിട്ടുള്ളൂ. അപ്പൊ ഇതിനകത്ത് തന്നെ സാധാരണ ചക്ക ഉണ്ട്. അതെ, നമ്മുടെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞുള്ള പരസ്യം കണ്ടിട്ടില്ല? അതെ, ഇതാണ് ആ ചക്ക. അതെ, കാണിച്ചു തരാം, കണ്ടില്ലേ? അപ്പൊ ഇതിനകത്ത് ഇവിടെ ആട്ടുന്നതാണ് കറക്റ്റ്. ഇവിടെ ഇതിനകത്ത് ആട്ടിയ ആ വെളിച്ചെണ്ണയാണ് ഇവിടെ സപ്ലൈ ചെയ്യുന്നത്. ഇതിപ്പോ ഏതാണ്ട് ആട്ടി തീരാറായിട്ടോ. നല്ല കരിഞ്ഞ് വരുന്ന കേട്ടോ. നല്ല ബ്ലാക്ക് നിറത്തിന് കനം കുറഞ്ഞ് നല്ല ടൈറ്റിന് വരുന്നു. അപ്പൊ നമ്മുടെ കിട്ടിയ വെളിച്ചെണ്ണയുടെ അളവൊന്ന് പത്തിന്റെ രണ്ട് കന്നാസ്. ഓക്കെ, ഇത്രയാണ് നമുക്ക് വെളിച്ചെണ്ണ കിട്ടിയേക്കണത്. അപ്പൊ നമുക്ക് ശരിക്കും കൊപ്രയുടെ ആ ഒരു മെഷർമെന്റിന് കറക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വെളിച്ചെണ്ണ കിട്ടിയിട്ടുണ്ട്. നല്ല കൊപ്രയാണെങ്കിലാണ് ഈ കറക്റ്റ് അളവ് നമുക്ക് വെളിച്ചെണ്ണ കിട്ടുള്ളൂ. ഇത് അപ്പൊ ഇതാണ് നമുക്ക് ആട്ടി കിട്ടിയ പിണ്ണാക്ക് കേട്ടോ. ഇത് തിന്നാനും നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ,
ചൂടുണ്ടല്ലോ.
നല്ല ചൂടാ, കൈ പൊള്ളണ്ട്. കണ്ടില്ലേ? ആ അടിപൊളിയാ. അപ്പൊ ദേ നമ്മുടെ പിണ്ണാക്ക് ദേ ഏഴ് കിലോ ഉണ്ട് കേട്ടോ നമുക്ക് ആട്ടി വെളിച്ചെണ്ണ എടുത്തു കഴിഞ്ഞപ്പോ. അപ്പൊ നമ്മുടെ എണ്ണയൊക്കെ കെട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഹലോ ഗൈസ്, അപ്പൊ ദേ നമ്മുടെ സ്വർണ്ണ വെളിച്ചെണ്ണ ആട്ടിയിട്ട് ദേ വന്നിട്ടുണ്ട്, വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആ അടുത്ത കന്നാസ് കൊടുത്തു. ഇനി ഇവനെ നമുക്ക് നല്ല ചെരുവത്തിൽ ഒഴിച്ചിട്ട് വെയിൽ കൊള്ളിച്ച് സെറ്റാക്കിയിട്ട് വേണം, ഉപ്പുകല്ലും കൂടെ ഇട്ടിട്ട് വേണം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ. അപ്പൊ ഇന്നലെ നമ്മൾ ആട്ടി കൊണ്ടുവന്ന വെളിച്ചെണ്ണ ഇന്ന് നമുക്ക് ഒരു പാത്രത്തിൽ ഒഴിച്ചു വെക്കാനുണ്ട്. അപ്പൊ നമ്മൾ പാത്രമൊക്കെ നല്ല ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളാംശം ഒന്നും പാടില്ല കേട്ടോ, ജലാംശം ഒന്നും പാടില്ല. അപ്പൊ നമ്മുടെ എണ്ണ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണയുടെ കളറ് കണ്ടോ, നല്ല നീറ്റ് കളർ. ഇനി ഇതിൽ തെളിയും വെളിച്ചെണ്ണ ശരിക്കും.
അങ്ങനെ ഏറ്റവും ആദ്യത്തെ ആട്ടലിൻ്റെ എണ്ണയാണിത്. ഇതേ കണ്ടോ, അപ്പൊ ഇതിന്റെ ഏറ്റവും അടിയിൽ ബ്ലാക്ക് ആയിട്ട് കീടം കിടക്കണ കണ്ടോ. ഇനി ഇത് നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ കൂട്ടുന്നില്ല, ഇത് നമ്മൾ വേറെ പാത്രത്തിലാണ് ഒഴിച്ചു വെക്കുന്നത്. അപ്പൊ ഇതാണ് കേട്ടോ വെളിച്ചെണ്ണയുടെ കീടൻ. നമുക്കിനി കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ കന്നാസ് ഒന്ന് കലക്കി ഒഴിച്ചെടുക്കാനുണ്ട്. അപ്പൊ നമ്മുടെ ദേ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് വീണ്ടും അടിപൊളിയായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഏതായാലും അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് വെയിൽ കൊള്ളുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലുണ്ടെന്ന്. അപ്പോൾ ദേ വെയിലത്ത് ഇറക്കി വെച്ചിട്ടുണ്ട് ഉണ്ടോ, നിഴലുണ്ട് അറിയാലോ വെയിലിൻ്റെ ആ ഒരു സ്ട്രെങ്ത്ത്. ഇതേ.